ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്കും ഇവിടെ സുഖമായിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. പിന്നെ അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമ്മളിതാ രാവിലെ അടുക്കളയിലോട്ട് പോയി. അപ്പോൾ കുറച്ച് നേരം വൈകിട്ടൊക്കെയാണ് എഴുന്നേൽക്കാറ്. എന്താ വെച്ചാൽ മോ മക്കൾക്ക് സ്കൂളൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ നമ്മൾ അടുക്കളയിലൊന്നും കയറലില്ല. കുറച്ച് നേരം വൈകി ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴേ നമ്മൾ ഇതിനുള്ള കാര്യങ്ങളൊക്കെ നോക്കും, ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കും. അങ്ങനെ ഞാൻ അടുക്കളയിലോട്ട് പോയിട്ട് ഇതാ ചായ ഇടണേ. അപ്പോൾ ഞാൻ ചായ ഇടുന്നത് രണ്ട് ഗ്ലാസ് വെള്ളവും പിന്നെ രണ്ട് ഗ്ലാസ് പാലും ഒഴിച്ചിട്ടാണ് ചായ ഇടുന്നത്. അപ്പോൾ ചായ നമ്മൾ മറ്റേ അടുപ്പിലോട്ട് മാറ്റിയിട്ട് ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് ദോശയാണ്. അപ്പോൾ ദോശയുടെ പരിപാടിയാണ്. ദോശ എല്ലാവർക്കും അറിയാമല്ലോ. ദോശ വെച്ചാൽ ഉഴുന്നിൻ്റെ ദോശ അറിയാത്തവരുണ്ടാവും. അപ്പോൾ അറിയാത്തവർക്കായിട്ട് ഞാനൊരു ദിവസം വീഡിയോ ഇടാം. പിന്നെ ദോശ ഉഴുന്നും പച്ചരിയും കുതിർത്ത് വെച്ചിട്ട് ഒരു ആറേഴ് മണിക്കൂർ കുതിർത്തിട്ട് നമ്മൾ അരച്ച് വെക്കുന്നത്. മിക്സിയിലിട്ടിട്ട് അരക്കും, ഗ്രൈൻഡറിലിട്ട് അരക്കും, എങ്ങനെയായാലും കുഴപ്പമില്ല. അരച്ചെടുത്തിട്ട് ചോറും കൂടെ ചേർക്കണേ. പിറ്റേ ദിവസം നമ്മൾ രാവിലെ എടുത്ത് ചുടും. അപ്പോൾ നമുക്ക് സോറി നമുക്ക് ഫ്രിഡ്ജിൽ മാവുണ്ടായിരുന്നു. അപ്പോൾ ആ മാവ് രാവിലെ ഇറക്കി വെച്ച് തണുപ്പൊക്കെ പോയിട്ടാണ് ഞാൻ ചുടാനായിട്ട് നിന്നത്. അപ്പോൾ ചെറിയൊരു അബദ്ധം പറ്റി. നമ്മളെ ദോശക്കല്ലിൽ തലേന്ന് ഉമ്മ എന്തോ അരി അരിമാവായിട്ടുണ്ടാക്കിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒട്ടിപ്പിടിച്ച് ഫസ്റ്റത്തെ ദോശ നമുക്ക് റെഡിയായി കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ഉഴുന്നിൻ്റെ ദോശയാണ് ഉണ്ടാക്കുന്ന ദോശക്കല്ലിൽ. പിന്നെ നമ്മൾ വേറെ അരിമാവിൻ്റെ സംഭവങ്ങളൊന്നും ഉണ്ടാക്കാൻ പാടില്ല. പരിപ്പത്തിരി ആയാലും അങ്ങനെയുള്ളതൊന്നും ഉണ്ടാക്കരുത്. ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കത് ഒരു രണ്ട് മൂന്ന് ദോശയൊക്കെ നമ്മൾ കുളമായി പോകും. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമുക്ക് റെഡിയായി കിട്ടുള്ളൂ. റെഡിയായി കിട്ടും, കിട്ടാതൊന്നും ഇരിക്കില്ല. പക്ഷെ മൂന്ന് രണ്ട് മൂന്ന് ദോശയൊക്കെ എന്തായാലും കുളമായി പോകും. അങ്ങനെ പിന്നെ ചുട്ടത് റെഡിയായി റെഡിയായി റെഡിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ പക്ഷേ നോൺ സ്റ്റിക്കിൻ്റെ നമ്മൾ ദോശക്കല്ലാണെങ്കിൽ കുഴപ്പമില്ല. ഈ കല്ലിൻ്റെ ആകുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു പ്രോബ്ലം. അതുപോലെ അരിപ്പത്തിരിയോ അതുപോലെ അരിയുടെ ദോശ അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ ഉഴുന്നിൻ്റെതും ഗോതമ്പ് മാവിൻ്റെതും ഒന്നും ഉണ്ടാക്കാനും പാടില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മൾ ദോശയൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ചായ തിളച്ചു. ചായ ഞാനിതാ വേറൊരു കപ്പിലോട്ട് മാറ്റി, തേയിലപ്പൊടിയൊക്കെ മാറ്റിയിട്ട് കപ്പിലോട്ട് മാറ്റി. അപ്പോൾ നമുക്കിങ്ങനെ ചായ അടിക്കണം. ചില വീട്ടിൽ ചായ പയ്യെ അങ്ങനെ ഒഴിച്ചാൽ മതി, ഇങ്ങനെ പതയുന്നത് അവർക്ക് താല്പര്യമില്ല. പക്ഷെ നമുക്ക് നന്നായിട്ട് ചായ അടിക്കണം.
അങ്ങനെ ചായയൊക്കെ റെഡിയാക്കി അടച്ച് വെച്ച് പിന്നെ ദോശയ്ക്ക് ഉണ്ടാക്കിയത് നമ്മളെ തേങ്ങയുടെ ഒരു ചട്നിയാണ്. സാമ്പാർ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ സാമ്പാർ ഇനി ഉണ്ടാക്കിയതൊക്കെ ഫ്രിഡ്ജിലിരിക്കുന്നു. അപ്പോൾ അത് കാരണം സാമ്പാർ അങ്ങനെ പോകുന്നില്ല. അപ്പോൾ നമ്മളിന്ന് ദോശക്കൊരു ചമ്മന്തി ആക്കാമെന്ന് വിചാരിച്ചു. അതിലോട്ട് നമ്മൾ തേങ്ങയും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പച്ചമുളകും കൊച്ചുള്ളിയും ഇട്ടിട്ട് മിക്സിയിലിട്ടിട്ട് ചെറിയ മിക്സിയിൽ ചെറിയ ജാറിൽ, കുറച്ചാണെങ്കിൽ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് ചമ്മന്തി കണക്ക് ഇത്തിരി വെള്ളം കൂടെ ചേർത്ത് അടിച്ചെടുക്കണം. പിന്നെ നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കടുക് പൊട്ടിച്ച് അതിൽ കടുകും കൊച്ചുള്ളിയും പിന്നെ കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ടിട്ട് മൂത്ത് വരുമ്പോൾ നമ്മൾ തേങ്ങ അരച്ച് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. പിന്നെ കിട്ടിയത് ഈ മീനാണ്, നമ്മുടെ ചൂരക്കുട്ടികൾ. അപ്പോൾ മൂന്നെണ്ണത്തിന് നൂറ് രൂപ. അപ്പോൾ അത് കറി വെക്കണം. അപ്പം വറുത്തരച്ചൊന്നും കറി വെക്കുന്നില്ല. നമ്മൾ വലിയ ചൂരൊക്കെ വറുത്തരച്ച് മസാലപ്പൊടി വറുത്തരച്ച് കറി വെക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഇന്ന് നമ്മൾ വറുത്തരച്ചൊന്നുമില്ല, സാധാ അങ്ങനെ പച്ചക്കരച്ചിട്ട് മല്ലിപ്പൊടി, മുളകും പൊടി, ഉള്ളി, പിന്നെ തേങ്ങ, മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അരച്ച് കുറച്ച് ഉലുവയും കൂടെ ഇട്ടിട്ടോ അരച്ചിട്ട് അരച്ച് കൊടുന്ന പുളിവെള്ളവും കൂടെ ഒഴിച്ചിട്ട് പിന്നെ നമ്മളതിലോട്ട് തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് കലക്കി, ഞാൻ കൈ കൊണ്ടാണ് കേട്ടോ കലക്കുന്നത്. കലക്കിയിട്ട് മീനും കൂടെ അതിലിട്ട്, അപ്പോൾ കുറച്ച് വേവുള്ള മീനായതുകൊണ്ട് നമ്മൾ വേവിക്കുമ്പോൾ തന്നെ മീനിട്ട്, സോറി വേവിക്കുമ്പോഴല്ല, നമ്മൾ കലക്കുമ്പോൾ തന്നെ മീനിട്ട് ഉപ്പിട്ട്. അപ്പോൾ ഇത് വിറകിലടുപ്പിലാണ് വെക്കുന്നത്. അപ്പോൾ ഇത് വിറകടുപ്പിൽ കൊണ്ട് വെച്ചിട്ട് ഇതാ കറി ഒരു വിധം തിളച്ച് വേവായിട്ട് വരികയാണ്. അപ്പോൾ നമുക്കിതിൽ ഈ അടുപ്പിൽ പിന്നെ നമുക്ക് റേഷൻ അരി ഇടണം. അപ്പോൾ ഇന്ന് കുറച്ച് ചോറുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ, അത് തിളപ്പിച്ച് എടുത്തായിരുന്നു. ബാക്കി റേഷൻ അരി കൂടെ ഇട്ടിട്ട് നമുക്കെടുക്കാമെന്ന് വെച്ച്. പിന്നെ നമ്മളൊരു അൺബോക്സിങ്ങാണ്. അപ്പോൾ ഞാനിത് എനിക്ക് അത്യാവശ്യമായിരുന്നു. അപ്പോൾ കുക്കിങ്ങൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് മസാലപ്പൊടി എടുക്കാനായിട്ട് അടുപ്പിൽ നിന്നിട്ട് നമുക്ക് അത് ടിന്നിൽ നിന്ന് കുറച്ച് കുറച്ച് എടുക്കുമ്പോഴൊക്കെ ഭയങ്കര പാടാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മസാലപ്പൊടിയൊക്കെ ഉള്ളൊരു ബോക്സ് വാങ്ങിച്ചായിരുന്നു കേട്ടോ. ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. മീഷോന്നാണ് വാങ്ങിച്ചത്. കുഴപ്പമില്ല, നല്ല ക്വാളിറ്റിയുള്ള ടിന്നാണ്. ടിന്ന് ചേട്ടാ സ്റ്റീലിൻ്റെ. അതിലൊരു ഏഴ് ഏഴ് തന്നെ നമ്മളെ ഗ്ലാസിൻ്റെ അത്രയും പോകുന്ന ഓരോ ടിന്ന് കൂടെ ഉണ്ട്. അപ്പോൾ അതിലാണ് നമ്മൾ മസാലപ്പൊടി ഇട്ടിട്ട് ഈ വലിയ ബോക്സിലേക്ക് ഇറക്കി വെക്കും.
നല്ലൊരു സാധനം കേട്ടോ. നല്ല എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി സാധനമാണ്. നല്ല ക്വാളിറ്റിയും നല്ല മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നമുക്ക് ലാഭമാണത്. ഗ്ലാസിൻ്റെ അടപ്പാണ്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് അടപ്പിൻ്റെ അടുത്ത് സൈഡിലായിട്ട് വെച്ചാൽ മതി. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങേണ്ട ആവശ്യമില്ല. എല്ലാവരും മേടിക്കണമെങ്കിൽ മീഷോയിൽ സെർച്ച് ചെയ്തിട്ട് മേടിക്കണേ. പിന്നെ നമ്മളത് അടുക്കളയിലോട്ട് പോയിട്ട് വീണ്ടും നമ്മളവിടെ ഇത്തിരി തോരൻ്റെ, അതും ഞാൻ ഫ്രിഡ്ജിൽ വെച്ചാൽ തലേന്നാളത്തെ കുറച്ച് അരിഞ്ഞ് വെച്ച സാധനമായിരുന്നു അത്. അത് ബാക്കിയുണ്ടായിരുന്നു, ബീട്രൂട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊരു തട്ടിക്കൂട്ട് തോരനാക്കി. തേങ്ങ നരച്ചില്ല, തേങ്ങ ഇത്തിരി തിരുവിട്ടായിരുന്നു. പിന്നെ കുറച്ച് ഉപ്പും ഒക്കെ ഇട്ടിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഒരു തോരനാക്കിയെടുത്ത്. അപ്പോൾ നമ്മളിങ്ങനെ മീനൊക്കെ റെഡിയാക്കുമ്പോഴത്തേന് ഇക്ക വീണ്ടും മീനിട്ട് വന്നു. അപ്പോൾ ഈ മീൻ നമ്മൾ വീടിൻ്റെ അതിലേ വരുമ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പം നമ്മൾ പിന്നെ മീൻ മുറിച്ച് കറി വെക്കാനായിട്ട് പോയപ്പോഴത്തേന് ഇക്ക മീനായിട്ട് വന്നു. കൊഞ്ചൊക്കെ ഇരുന്നത് നാളെ എടുക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ കണ്ട ഇത്രയും തുണികൾ എനിക്ക് കഴുകാനുണ്ട്. വാഷ് മെഷീനിൽ ഇട്ടാൽ എനിക്കൊരു അഴുക്കൊന്നും അത്ര പോവ പോകണമൊന്നുമില്ല. അപ്പോൾ ഒന്ന് കല്ലുമ്മട്ട് കഴുകാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് വേണ്ടിയൊന്നും ഞാൻ എടുത്തിട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ശേഷം ഒരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് പോകാനുള്ള തയ്യാറെടുപ്പ്. അപ്പോൾ പെട്ടെന്നൊക്കെ ജോലി തീർത്ത് പിന്നെ ഇക്കതാ പോകണം. ഒക്കെ പോയി വന്നിട്ടാണ് നമ്മൾ സ്ഥലം വരെ പോകാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.